Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സീസൺ സിക്സിന്റെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് ദിയക്കുട്ടിയാണ്. അപ്പൊ പാട്ടിനൊപ്പം ദിയക്കുട്ടിയുടെ അമ്മയും കൂടി ചേർന്ന് പാടുന്നുണ്ട്. അമ്മയും ദിയക്കുട്ടിയും ചേർന്ന് പാടുന്ന ഗാനം ഏതാന്ന് വെച്ചാൽ തൂമഞ്ഞിൽ നെഞ്ചിലൊതുങ്ങി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം പാടുന്നുണ്ട്. അമ്മ പാട്ടൊന്നും പഠിച്ചില്ല കേട്ടോ. അപ്പൊ അത് ആദ്യമേ വേദിയിൽ പറയുന്നുണ്ട്. പക്ഷെ ജഡ്ജസിന്റെ ഒക്കെ നിർബന്ധപ്രകാരം പാടി അതിമനോഹരമായിട്ട് മോളപ്പുറം തന്നെ ഏറ്റുപാടി കേട്ടോ. അപ്പൊ സൂപ്പറായിട്ട് പാടി, എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡൊക്കെ പിന്തുണച്ചു. കല്യാണം കഴിഞ്ഞ ശേഷം പാട്ട് പഠിച്ചു, ഒരു വർഷം പഠിച്ചു. പക്ഷെ ആ ആഗ്രഹം സാധിക്കാൻ പറ്റില്ല, അത് മോളിലൂടെ സാധിച്ചു എന്ന് പറഞ്ഞ് വേദി ധന്യമാക്കുന്ന ഒരു നിമിഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ടോപ് സിംഗറിന്റെ വേദിയിൽ. അങ്ങനെ നമ്മുടെ ദിയക്കുട്ടിയുടെ പാട്ടിന് ജഡ്ജസ് എല്ലാവരും ചേർന്ന് രസകരമായി ഓരോ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നയൻറ്റി നയൻ മാർക്കും കിട്ടി. അടിപൊളി സോങ് ആണ്, എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പൊ നിങ്ങൾ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും കൂടി കമന്റ് ചെയ്യുക സീസൺ സിക്സിലെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye. നമ്മുടെ അന്നുള്ള ഫ്ലവേഴ്സ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഡെയിലി കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ മാത്രമേ നമ്മുടെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ ബെൽ ബട്ടൺ തന്നെ അവിടേക്ക് വെച്ചാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയാം, ലൈക്ക് ചെയ്യുക. Bye bye.